لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله. وتلك الأمثال نضربها للناس لعلهم يتفكرون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قيل لهم ماذا أنزل ربكم قالوا أساطير الأولين ليحملوا أوزارهم كاملة يوم القيامة ومن أوزار الذين يضلونهم يضلونهم بغير علم ألا ساء ما يزرون.
സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, രക്ഷിതാക്കളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി പാലിച്ച് യഥാർത്ഥ വിശ്വാസി വിശ്വാസിനികളായി ജീവിതം ചിട്ടപ്പെടുത്തണം, ക്രമീകരിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധാർഹമായ ഒരു സൂറത്താണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പഠിക്കുന്ന ഓരോരോ ആയത്തുകളും വിശ്വാസികളെ കൃത്യമായി വിലയിരുത്തണമെന്നും അതിൻ്റെ അർത്ഥതലങ്ങളിലൂടെ സഞ്ചരിക്കണമെന്നും അത് മനസ്സിരുത്താനും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകിച്ചറിയിക്കുകയാണ്. ഖുർആൻ ആദ്യാവസാനം പഠിക്കൽ വിശ്വാസികളെ നമ്മുടെ ബാധ്യതയാണ്. അഞ്ചു നേരം നമസ്കരിക്കുന്നത് പോലെ, അതുപോലെ തന്നെ സക്കാത്തിൻ്റെ വിഹിതം കൃത്യമായി, സ്വത്തിൻ്റെ വിഹിതം കൃത്യമായി സക്കാത്ത് കൊടുക്കുന്നത് പോലെ, സാമ്പത്തിക ശാരീരിക അവസ്ഥയുള്ളവർ ഹജ്ജിന് പോകുന്നത് പോലെ, അതുപോലെ തന്നെ പുണ്യ റമദാൻ സമാഗതമായ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ, വിശ്വാസികളെ ആഖിറം കൊതിക്കുന്ന പരലോകരക്ഷ ആഗ്രഹിക്കുന്ന സത്യവിശ്വാസി സത്യവിശ്വാസിനികൾ അള്ളാഹു നമുക്ക് വെളിച്ചമായി മാർഗദർശനമായി അവതരിപ്പിച്ചു തന്ന ഈ അനുഗ്രഹീതമായ വേദഗ്രന്ഥത്തിൽ ആറായിരത്തി ചില്ലാനം വചനങ്ങൾ നമ്മൾ പഠിക്കണം.
അത് മനസ്സിലാക്കണം, അത് മനസ്സിരുത്തണം. നമ്മുടെ ഇഹപര സൗഭാഗ്യത്തിന് വഴിതെളിയുന്ന ഒട്ടനവധി സതുപദേശങ്ങൾ, ഗൗരവപ്പെട്ട ഉണർത്തലുകളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഖുർആനിലൂടെ നടത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, സൃഷ്ടിച്ച റബ്ബിൻ്റെ വാക്കുകൾ കേൾക്കുക എന്ന ആ ഒരു റാഹത്താണ്, ഒരു സന്തോഷമാണ് ഖുർആൻ്റെ ആയത്തിനർത്ഥം കേൾക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന പരിപാ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന കാരുണ്യവാനായ റബ്ബിൻ്റെ വചനങ്ങൾ കേൾക്കാൻ നാം ശ്രദ്ധിക്കുകയും വിശ്വാസികളെ നമ്മൾ അതിന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും വേണം. ഖുർആനിലെ ഓരോരോ വചനങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ട, യാ അയ്യുന്നാസ്, ഏ മനുഷ്യരെ, ഖദ് ജാഅത്തുക്കും മൗഇളത്തും മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സതുപദേശം നിങ്ങൾക്ക് വന്നെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആയത്തിൻ്റെ അർത്ഥം കേൾക്കുമ്പോൾ നമ്മെ സൃഷ്ടിച്ച റബ്ബിൻ്റെ വാക്കുകളാണ് നമ്മൾ കേൾക്കുന്നത് എന്ന ഒരു റാഹത്തും ആ ഒരു നിർവൃതിയുമാണ് വിശ്വാസികളെ നമുക്കുണ്ടാകേണ്ടത്. അതുപോലെ അതുപോലെ അങ്ങനെ ഖുർആൻ ആദ്യാവസാനം കേൾക്കാനും മനസ്സിലാക്കാനും മനസ്സിരുത്തുവാനും ആ ഖുർആനിൻ്റെ തണലിലൂടെ മരണം വരെ സഞ്ചരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥന അങ്ങനെയാണല്ലോ പ്രിയപ്പെട്ടവരെ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആനൽ അലീമ റബീഅ ഖുലൂബിന വനൂറ സുദൂരിന വജലായി അഹ്സാനിന വസഹാബി ഹമ്മിന വഗമ്മിന യാ റബ്ബൽ ആലമീൻ. അള്ളാഹു, ഈ ഖുർആൻ എൻ്റെ ജീവിതത്തിൻ്റെ വസന്തമാക്കണേ, എൻ്റെ വിഷമങ്ങളുടെ പ്രയാസങ്ങളുടെ പരിഹാരമാക്കി ഗ്രന്ഥത്തെ നീ മാറ്റണേ എന്ന വല്ലാത്തൊരർത്ഥ താല്പര്യമുള്ളൊരു പ്രാർത്ഥന വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ഇത്തരം പ്രാർത്ഥനകൾ അറിയാത്തവർ കൃത്യമായി പഠിക്കാൻ ശ്രദ്ധിക്കണം എന്നത് എന്നുകൂടി പ്രത്യേകിച്ചറിയിക്കുകയാണ്. സഹോദരങ്ങളെ, വളരെ ശ്രദ്ധാർഹമായ ആയത്താണ് കഴിഞ്ഞ ആഴ്ച പഠിച്ചത്. അള്ളാഹുവിൻ്റെ ഏകത്വം, അവനെ മാത്രം ആരാധിക്കേണ്ടതിൻ്റെ അനിവാര്യത. ഏതൊരു മനുഷ്യൻ്റെ ജയപരാജയം കണക്കാക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അവന് കൃത്യതയുണ്ടോ, കണിശതയുണ്ടോ, ശ്രദ്ധയുണ്ടോ, അതല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അപാകതകളുണ്ടോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരെല്ലാം തൻ്റെ പ്രബോധ സമൂഹത്തെ കൃത്യമായി ഉണർത്തി ആദ്യാവസാനം അവരെ ബോധ്യപ്പെടുത്തിയൊരു വിഷയം പ്രിയപ്പെട്ടവരെ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഈ നസീഹത്ത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആലോചിക്കുക, നമ്മുടെ വിശ്വാസത്തിൽ എന്തെങ്കിലും പുഴുക്കുത്ത് വന്നിട്ടുണ്ടോ, അപാകതകൾ വന്നിട്ടുണ്ടോ, അവനല്ലാതെ മറ്റാർക്കെങ്കിലും നമ്മൾ ആരാധനകളുടെ വല്ല അംശങ്ങളും സമർപ്പിക്കുന്നുണ്ടോ, അവൻ്റെ മുന്നില്ലാതെ മറ്റാരുടെയെങ്കിലും മുന്നിൽ നമ്മൾ കൈകാട്ടിയിട്ടുണ്ടോ, നമ്മുടെ ജീവിതത്തിൽ ഏതേത് പ്രതിസന്ധികൾ വരുമ്പോഴും അള്ളാഹ് രക്ഷിക്കണേ കാക്കണേ എന്നല്ലാതെ ഏതെങ്കിലും ഒരു സൃഷ്ടിയോട് വിഷമങ്ങൾ പ്രയാസങ്ങൾ പറയുന്നൊരവസ്ഥാവിശേഷം പ്രിയപ്പെട്ട ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തണം. അള്ളാഹു നമ്മെ അത്തരം അവസ്ഥയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അള്ളാഹുവിൻ്റെ ഏകത്വം, അവനെ മാത്രം ആരാധിക്കേണ്ടതിന് അനിവാര്യത.
എന്നാൽ കൃത്യമായി ആഖിറത്തിൽ വിശ്വസിക്കാത്തവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല എന്നാണ്. സൂറത്ത് സുമറിൽ ആയത്തും കഴിഞ്ഞ ആഴ്ച നമ്മൾ വിശദീകരിച്ചു പറഞ്ഞു. അള്ളാഹു ഏകനാണെന്ന് ഉണർത്തിയാൽ, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പറ്റി സംസാരിച്ചാൽ, വിശ്വാസത്തിൽ ഹൃദയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഥവാ ആഖിറത്തിലുള്ള വിശ്വാസം ശരി ഹൃദയത്തിൽ തട്ടാത്തവർ അവർക്ക് ഹാലിളക്കമുണ്ടാകും, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നതാണ്. അതുകൊണ്ടാണല്ലോ ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരെല്ലാം തങ്ങളുടെ സമൂഹത്തോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോൾ അവർ ഉൾക്കൊള്ളാതിരിക്കുകയും ആ പറഞ്ഞ പ്രവാചകന്മാരെ ഉപദ്രവിക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത വിഷമകരമായൊരവസ്ഥ അതുകൊണ്ടാണ് വിശ്വാസികളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ആയത്ത് കേൾക്കുമ്പോൾ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ആയത്ത് കേട്ടപ്പോൾ നമ്മൾ നമ്മളെ വിലയിരുത്തുക, നമ്മുടെ വിശ്വാസത്തിൽ അപാകതകൾ വന്നിട്ടുണ്ടോ, നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മാതാപിതാക്കളിൽ. അൽഹംദുലില്ലാഹ് ഒക്കെ കൃത്യമായ തൗഹീദിൻ്റെ റൂട്ടിലാണെങ്കിൽ, ശിർക്കില്ലാത്ത വിശ്വാസത്തിൻ്റെ കൃത്യമായ പാതയിലാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടു ഊർജ്ജസ്വലതയോടുകൂടി പ്രിയപ്പെട്ടവരെ ആ മാർഗത്തിൽ മുന്നോട്ട് പോകാം. അങ്ങനെ അങ്ങനെയാണ് ജീവിച്ച് മരിച്ചു പോകാൻ സാധിച്ചാൽ അനുഗ്രഹത്തിൻ്റെ സ്വർഗം, നിത്യവാസത്തിൻ്റെ സ്വർഗം പ്രിയപ്പെട്ടവരെ മുഅ്മിനീങ്ങളായി നമ്മെ കാത്തിരിക്കുന്നു. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ജീവിക്കുന്ന പതിപ്പുകളായി മരണം വരെ സഞ്ചരിക്കുവാനും കലിമ ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പഠിക്കുന്ന ആയത്ത് വളരെ ശ്രദ്ധാർഹമായ ആയത്താണ്. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ അവർക്ക് കിട്ടുന്ന വഹി തൻ്റെ പ്രബോധ സമൂഹത്തെ കൽപ്പിക്കും. ആ സാ ആ ഒരു ഉത്ബോധനത്തിനോടുള്ള അവരുടെ സമീപനം വളരെ മോശമാണ്. ഒട്ടുമിക്ക ആളുകളും ഉൾക്കൊള്ളാൻ ഒരുക്കമാവുകയില്ല. ആ ഓതിക്കേൾപ്പിക്കപ്പെടുന്ന വാക്കുകളെ പൂർവികരുടെ കെട്ടുകഥകളെന്നും അതുപോലെ തന്നെ പല രൂപത്തിലും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന നിലക്ക് അവർ അംഗീകരിക്കൂല. എക്കാലഘട്ടങ്ങളിലെ പ്രവാചകന്മാർ അനുഭവിച്ച ഏറ്റവും വലിയൊരു പ്രയാസമാണ്. അതുകൊണ്ടാണ് അമ്പിയാക്കൾക്ക് അള്ളാഹു മുഅ്ജിസത്ത് നൽകുന്നത്. മുഅ്ജിസത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം അമാനുഷിക ദൃഷ്ടാന്തമെന്നാണ്. കാരണം ഒരാൾ കടന്നു വന്ന് ഞാൻ അള്ളാഹു നിയോഗിച്ച ദൂതനാണെന്ന് പറയുമ്പോൾ ആ സമൂഹത്തിനത് ഉൾക്കൊള്ളാൻ പറ്റൂല. അസൂയയാണ് ഏറ്റവും പ്രധാനം. സത്യമാണ് ആ മനുഷ്യൻ പറയുന്നത് എന്ന് ബോധ്യപ്പെട്ടാലും പ്രിയപ്പെട്ടവരെ നിഷേധിക്കുക, അതിനെ പരിഹസിക്കുക. ആ ഒരവസ്ഥ വിശേഷം എക്കാലഘട്ടങ്ങളിലും അമ്പിയാക്കൾ തങ്ങളുടെ സമൂഹത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ പഠിക്കുന്ന ആയത്ത് വൈദാ ഖീലഹും, അവരോട് പറയപ്പെട്ടാൽ മാതാ അൻസൽ റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് അവതരിപ്പിച്ചത് എന്താണെന്ന്. അപ്പോൾ ഇത്രയും കനപ്പെട്ടൊരാശയം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരുമ്പോൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത മനുഷ്യർ, വിശ്വാസികളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇപ്പോൾ പ്രവാചകന്മാർ അവർക്ക് നൽകിയ സന്ദേശങ്ങൾ ഏറ്റവും കാതലായത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്.
വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന ഗൗരവപ്പെട്ട വിഷയങ്ങൾ കേൾപ്പിക്കാനാണ് ലോകത്ത് സകല പ്രവാചകന്മാരും കടന്നു വന്നത്. അപ്പോൾ ഗൗരവപ്പെട്ട വിഷയങ്ങൾ ഒന്നൊന്നായി പ്രവാചകന്മാർ അവരെ അറിയിക്കുമ്പോൾ, അത് തൗഹീദിൻ്റെ കാര്യമാകട്ടെ, ആഖിറത്തിൻ്റെ കാര്യമാകട്ടെ, മറ്റെന്ത് കാര്യങ്ങളെപ്പറ്റിയും അവരെ കേൾപ്പിക്കുമ്പോൾ അവർക്കതിനോട് അതിനോടുള്ള അവരുടെ സമീപനം ഖാലു, അവർ പറയും അസാത്തീറുൽ അവ്വലിൻ, പൂർവികരുടെ പുരാണ കഥകളാണ്, കെട്ടുകഥകളാണെന്ന് പറഞ്ഞ് ഈ പരമസത്യത്തെ അവർ നിരാകരിക്കും. ഇതുപോലെ ജീവിതത്തിൻ്റെ കൃത്യമായ ഒരു ശൈലിയാണ് അത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ സമൂഹം മുതൽ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നുമില്ല പറഞ്ഞ് കേൾക്കൂല. ഇപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വദ്ദിനെയും സുവാഇനെയും യഊസിനെയും യഊഖിനെയും നസ്റിനെയും ആരാധിച്ചിരുന്നൊരു സമൂഹത്തോട് അബ്ദുല്ലാഹ ഫത്തഖൂഹു വാത്തിയൂൻ, ഈ കൂട്ടരെ അള്ളാഹിനെ ആരാധിക്കണം, പ്രവാചകൻ എന്ന നിലയ്ക്ക് എന്നെ അനുസരിക്കണം എന്ന് കേൾപ്പിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ ആ സമൂഹത്തെ സ്വീകരിക്കാൻ ഒരുക്കമായില്ലെന്ന് മാത്രമല്ല, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ശാരീരികമായി പീഡിപ്പിക്കുകയും അങ്ങേയറ്റം പ്രിയപ്പെട്ടവരെ നൂഹ് നബിനെ ബുദ്ധിമുട്ടിപ്പിച്ചു. അവരാ സത്യം സ്വീകരിക്കാൻ ഒരുക്കായില്ല. ഇവിടെയും അത് തന്നെയാണ്. കൂട്ടരെ, ഓരോരോ നബിമാർ വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനവുമായി കടന്നു വന്നപ്പോഴും ആ സമൂഹത്തിൽ നിന്ന് നബിക്ക് അനുഭവിക്കേണ്ടി വന്ന വിഷമമാണ്. എല്ലാ കാര്യങ്ങളെയും പൂർവികരുടെ കെട്ടുകഥകളാണ്, അല്ലെങ്കിൽ നബിയോ അല്ലെങ്കിൽ ആരെങ്കിലോ കൂടി കൂടി ആലോചിച്ച് എഴുതിയുണ്ടാക്കിയതാണ്. ഇത് അള്ളാഹുവിൻ്റെ വചനമല്ല, ഇത് അള്ളാഹുവിൻ്റെ വചനമല്ല, സൃഷ്ടാവിങ്കിൽ നിന്ന് അവതീർണമായ വചനങ്ങളല്ല എന്ന നിലക്ക് അതാണ് വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, വൈദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ, മാദാ അൻസല റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് അവതരിപ്പിച്ചത് എന്താണെന്ന് അവരോട് ചോദിച്ചാൽ കൂട്ടരെ ഖാലു അവർ പറയും അസാത്തീറുൽ അവ്വലിൻ. ആ രൂപത്തിലാണ് അവരുടെ സമീപനം. അതിനെ പരിഹാസ്യതയോടെ കാണുകയും അതിനെ അവജ്ഞയോടുകൂടി തള്ളിക്കളയുകയും ചെയ്യും ധിക്കാരികളോട്. കൂട്ടരെ, എന്തിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? എന്തിനെയാണ് നിങ്ങൾ തള്ളിക്കളയുന്നത്? പ്രിയപ്പെട്ടവരെ, അവരുടെ മറുപടി ഞങ്ങളത് ഉൾക്കൊള്ളാതെ, ഞങ്ങൾ അതിൻ്റെ കൃത്യമായ റൂട്ടിലേക്ക് വരാതെ മുന്നോട്ട് പോകുന്നത്. അത് അള്ളാഹുവിങ്കിൽ നിന്ന് അല്ല, അത് കെട്ടുകഥകളാണ്, അത് പുരാണ കഥകളാണ്, പഴഞ്ചൻ കഥകളാണ് എന്നതുകൊണ്ടാണ്. സഹോദരങ്ങളെ, ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളെ അവർ നിഷേധിച്ചിരുന്നു. അതാണല്ലോ വൈദാ തുത്ലാ അലൈഹി ആയാതുനാ വല്ലാ മുസ്തക്ബിറൻ, നമ്മുടെ വചനങ്ങൾ അവൻ അവർ കോതിക്കേൽപ്പിച്ചു കൊടുത്താൽ, അവർ കോതിക്കേൽപ്പിച്ചു കൊടുത്താൽ അവർ തിരിഞ്ഞു കളയുകയും കഅൻ ലം യസ്മഅഹ, കേൾക്കാത്ത ഭാവത്തിൽ അവിടെ അവരുടെ ചെവിയിലെന്തോ ഈയം ഒരുക്കി പറഞ്ഞിട്ടുണ്ടോ എന്ന് തോന്നിപ്പോകും. ആ രൂപത്തിൽ ധിക്കാര മനോഭാവം, സത്യം കേൾക്കാനുള്ള വൈമനസ്യവുമായി അവർ മുന്നോട്ട് പോകുമെന്നാണ്. അതുകൊണ്ട് അവർ ഉണ്ടാകുക, അവർക്ക് വരുന്ന ആപത്തെന്താണ്, അവർക്ക് വരുന്ന അവർക്ക് വരുന്ന ദുരന്തമെന്താണ്?
അവർ നന്മയുടെ വഴിയിലേക്ക് വരുന്നില്ലെന്ന് മാത്രമല്ല, അവരിലൂടെ കുറേ ആളുകൾ നന്മയുടെ വഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയും ചെയ്യുന്നു. വിശ്വാസികളെ, മനസ്സിരുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ് നമ്മുടെ ഈ ക്ലാസ് കേൾക്കണമെന്ന് ഈ രണ്ടായത്തുകളിൽ ഏറ്റവും മർമ്മ പ്രധാനമായ പോയിന്റ്, നമ്മൾ ഓരോരുത്തരും നന്മക്ക് മാതൃകയുള്ളവരാകണം, തിന്മക്ക് മാതൃകയുള്ളവരാകരുത്. നമ്മളെ കണ്ടൊരാൾ നന്മയിലേക്ക് വരണം, നമ്മളെ കണ്ടൊരു ഒരാൾ നന്മ ചെയ്യുന്നൊരവസ്ഥയുണ്ടാകണം. ഒരു കാരണവശാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ തിന്മക്ക് മാതൃകയാകരുത്. നമ്മളൊരു തെറ്റ് ചെയ്യുന്നു, അത് കണ്ട് മറ്റൊരുത്തനൊരു തെറ്റ് ചെയ്യുന്നു, അതിൻ്റെ ചെയിൻ എന്ന നിലക്ക് കണ്ടമാനം ആളുകൾ അതിനെ കണ്ട് അനു അനു അനുകരിക്കുന്നുവെങ്കിൽ തുടക്കക്കാരന് പ്രിയപ്പെട്ടവരെ അതിൻ്റെയൊക്കെ പ്രയാസം നാളെ പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. നമ്മൾ മനസ്സിലാക്കേണ്ട വാക്കാണ്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും. നമ്മളെ പ്രവർത്തനങ്ങളുടെ ആസാറുകൾ അത് യഥാർത്ഥത്തിൽ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചൊക്കെ ദീന പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ. പ്രിയപ്പെട്ടവരെ, ശിർക്കിന് ഖുർആനിൽ ആയത്തുണ്ടെന്ന്, അള്ളാഹു അല്ലാത്ത ആളുകൾ വിളിച്ചു പ്രാർത്ഥിക്കാൻ പരിശുദ്ധ ഖുർആൻ തെളിവുണ്ടെന്ന് പറഞ്ഞൊരു ലോകത്താണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. നമ്മുടെ ഉത്ബുദ്ധ കേരളത്തിലാണ് അള്ളയല്ലാത്ത ആളുകൾ വിളിച്ചു പ്രാർത്ഥിക്കാൻ പരിശുദ്ധ ഖുർആനിൽ തെളിവുണ്ടോ, ആയത്തുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ, വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ, ആ ആ ആയത്തോതി മുൻകഴിഞ്ഞ പ്രവാചകന്മാർ ചോദിച്ചു നോക്കുക എന്ന ആയത്ത്. അപ്പോൾ മരിച്ചുപോയ സകലരോടും ദുആ ചെയ്യാനും വിളിച്ചു പ്രാർത്ഥിക്കാനും സഹായാർത്ഥം നടത്തുവാനും തെളിവാണ് എന്ന നിലക്ക് പ്രിയപ്പെട്ടവരെ, തൗഹീദ് സ്ഥാപിക്കുവാൻ, ഏകത്വത്തിൻ്റെ മഹത്വം സ്ഥാപിക്കുവാൻ, അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ലോകത്ത് വന്ന ഒരൊറ്റ പ്രവാചകന്മാരും പഠിപ്പിച്ചിട്ടില്ലെന്ന വിഷയം അടിവടിയിടാൻ അവതരിപ്പിച്ച ഖുർആനിക സൂക്തം സഹോദരങ്ങളെ, ശിർക്കും ബിദ്അത്തുകളിലൂടെയും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾക്ക് അവർ ചെയ്യുന്ന ചെയ്തികൾ ശരിയാണ്, അവരുടെ വാദഗതികൾ യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെടുത്താൻ ഖുർആനിക വചനങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുന്ന സങ്കടകരമായൊരവസ്ഥ ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് നേർച്ചയും വഴിപാടുകളൊക്കെ ചെയ്യുന്നത് തെറ്റല്ല എന്നൊരു മനോഗതിയിൽ ആരെങ്കിലും മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഇത്തരം ആയത്തുകളോതി ശിർക്ക് ചെയ്യുന്ന ഇത്തരം ആയത്തുകളോതി അവർ നിൽക്കുന്ന നിലപാട് ശരിയാണെന്ന് വരുത്തി തീർക്കാൻ പ്രിയപ്പെട്ടവരെ ദുർവ്യാഖ്യാനങ്ങളുമായി പോകുന്നവർ നാളെ പരലോകത്ത് അവരോ പിഴച്ചു, അവരാൽ പിഴക്കുന്ന സകലരുടെയും പാപഭാരം നാളെ പരലോകത്ത് അവർ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളുടെ കാരണത്താൽ ഒരാൾ തെറ്റിലേക്ക് പോയി, അഥവാ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്താണ്? അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. റബ്ബിനോട് സഹായം ചോദിക്കുന്നതിന് പകരം അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ആരോടെങ്കിലും സഹായം ചോദിക്കലാണ്. അപ്പോൾ ആ സഹോദരൻ ആ രൂപത്തിൽ ശിർക്കിൽ സഞ്ചരിക്കാൻ കാരണം എന്താണ്? ഇത്തരം ചില വചനങ്ങളാണ്. ഖുർആൻ തെളിവുകളുണ്ടല്ലോ എന്ന് ഇത്തരം ചില വചനങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഗൗരവത്തോടെ മനസ്സിലാക്കണം, ഗൗരവത്തോടെ മനസ്സിലാക്കുക. അള്ള പറയാണ്, ഒരാളെ നമ്മൾ നമ്മൾ വഴി സത്യത്തിൻ്റെ വഴി വ്യതിചലിപ്പിച്ചാൽ, ആ വ്യതിചലിപ്പിച്ച സഹോദരന് എത്ര ആളുകൾ അതുവഴി തിന്മയുടെ ലോകത്തിലൂടെ സഞ്ചരിച്ചോ അതിൻ്റെ ഒക്കെ വിഹിതം അതിൻ്റെ തുടക്കക്കാരൻ അനുഭവിച്ചേ പറ്റൂ. അതുപോലെയുള്ള അതിൽ അവർക്കൊട്ടും കുറയാതെ നാളെ പരലോകത്തതിൻ്റെ പാപഭാരം സഹോദരങ്ങളെ ഇത്തരം അവസ്ഥയിലൂടെ സഞ്ചരിച്ചവർ നാളെ പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് പഠിക്കുന്ന ആയത്ത് ലിയഹ്മിലു ഔസാറഹും കാമിലത്തിൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർ തങ്ങളുടെ പാപഭാരങ്ങൾ പൂർണ്ണമായും വഹിക്കുവാൻ വേണ്ടി. ഈ അസാത്തിറുൽ അവ്വലീൻ ഇതൊക്കെ പൂർവികരുടെ കെട്ടുകഥകളാണ്, പഴംപുരാണങ്ങളാണ്, അത് യാഥാർത്ഥ്യമല്ലെന്ന് പറയുന്ന സഹോദരങ്ങൾ അത് പറയുന്നതോടുകൂടി ആരെങ്കിലും ഒരാൾ അതിനെ ആ രൂപത്തിൽ കണ്ട് ആ ഖുർആനിക വചനങ്ങളിലേക്കോ അതിൻ്റെ കൃത്യമായ റൂട്ടിലേക്കോ വരാതെ നിൽക്കുന്നിടത്ത് നിന്ന് അന്ധവിശ്വാസത്തിലൂടെയും അനാചാരങ്ങളുടെയും മുന്നോട്ട് പോകുന്നുവെങ്കിൽ അതിൻ്റെ ദുരന്ത ഫലം പ്രിയപ്പെട്ടവരെ അവനെ റൂട്ട് അവനെ തെറ്റിച്ചു വിട്ട സഹോദരൻ നാളെ പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. അതാണ് വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽമിൻ, അറിവും കൂടാതെ പഴപ്പിച്ചവരുടെയും പഴപ്പിക്കുന്നവരോ ആരൊക്കെ പഴച്ചു പോയോ അവരുടെയൊക്കെ പാപഭാരങ്ങൾ. വിശ്വാസികളെ, അല്ലാത്ത വല്ലാത്തൊരു വചനമാണിത്. ഒരാൾ ലഹരിയുടെ ലോകത്തേക്ക് ഒരാളെ കൈപിടിച്ചു കൊണ്ടുവന്നു എന്ന് വിചാരിക്കും. പ്രത്യേകിച്ച് ലഹരിയുടെ ലോകത്തേക്ക് വരുന്ന വല്ല കൂട്ടുകെട്ടുകളിലൂടെയാണ്, സുഹൃ വലയങ്ങളിലൂടെയാണ്. ആദ്യമൊക്കെ ജസ്റ്റ് ഒന്ന് തമാശക്ക് വേണ്ടി, കമ്പനിക്ക് വേണ്ടി ജസ്റ്റ് ടേസ്റ്റ് നോക്കുന്നു, പിന്നീട് അതിൻ്റെ ആളായി മാറുന്നു. അത് വല്ലാത്തൊരു അവസ്ഥയിൽ അവൻ സഞ്ചരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരൻ അപകടകരമായ വഴിയിൽ സഞ്ചരിക്കുന്നതിൻ്റെ സഞ്ചരിക്കുന്നതിൻ്റെ കൃത്യമായ വിഹിതം നാളെ പരലോകത്തതിന് കാരണക്കാരനായ സഹോദരൻ നാളെ പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, ഈ ആയത്ത് തുടങ്ങിയപ്പോൾ ഒരാളും നന്മക്കല്ലാതെ മാതൃകയാകരുത്. ഒരു തിന്മയും നമ്മെ കണ്ട് മറ്റൊരുത്തൻ കൃത്യ അതിനെ പിന്തുടരുന്നൊരവസ്ഥ വിശേഷം ഉണ്ടാകാതിരിക്കാൻ വിശ്വാസികളെ നമ്മൾ ജാഗ്രത കൈക്കൊള്ളണം. ലിയഹ്മിലു ഔസാറഹും കാമിലത്തൻ യൗമൽ ഖിയാമ വമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും ബിഗൈരി ഇൽമിൻ. അറിവില്ലായ്മയാൽ അഥവാ ഒരറിവും കൂടാതെ പഴപ്പിച്ചവരുടെയും പാപഭാരങ്ങൾ. നാളെ പരലോകത്തെത്തുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ നമ്മുടെ ഏറ്റവും ബഹുമാനിക്കപ്പെട്ടവരെന്ന് വിചാരിച്ചവർ പലരും നമ്മളെ കൈയൊഴിയുമ്പോൾ നാളെ പരലോകത്ത് പരാജയത്തിലേക്ക് തങ്ങൾ പോകുമെന്ന് ബോധ്യപ്പെടുന്ന മനുഷ്യർ അവിടെ വെച്ച് പറയുന്നത് എന്താ? റബ്ബന, ഞങ്ങളെ ഒന്ന് പഴപ്പിച്ചവരെ നീ കാണിച്ചുകൊണ്ടാ എന്ന് പറഞ്ഞിട്ടുള്ള ആയത്തെന്താണെന്നോ, അവരൊന്ന് ചവിട്ടാനുള്ള അവസരം ഞങ്ങൾക്ക് നീ നൽകണേ എന്ന് സഹോദരങ്ങളെ ഇവിടെ ബഹുമാനിച്ചാദരിച്ച് എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തവർക്കെതിരെ പ്രാർത്ഥിക്കുന്ന വിഷമകരമായൊരവസ്ഥ ഈ ആയത്തെന്താണെന്നോ, പരലോകത്തേക്ക് എത്തിപ്പെട്ട് നരകത്തിൻ്റെ ഭാഗത്തേക്ക് തങ്ങളെ വേർതിരിക്കുക എന്നവർക്ക് ബോധ്യപ്പെടുമ്പോൾ, പിന്നെ അവർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പഴുതുകളിൽ നിന്ന് ബോധ്യപ്പെടുമ്പോൾ, അപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, പത്തും അൻപതും അറുപതും വർഷക്കാലം ജീവിച്ചപ്പോൾ ഞങ്ങളെ പഴപ്പിച്ചവർ ഇന്നിന്ന ആളുകളാണ്.
ഇന്നാ അത്തന സാദത്തന, ഞങ്ങളുടെ പണ്ഡിതന്മാർ ഞങ്ങളുടെ പുരോഹിതന്മാരെ ഞങ്ങൾ അനുസരിച്ചു, അവർ ഞങ്ങളെ പഴപ്പിച്ചു, അതുകൊണ്ട് റബ്ബേ അവർക്ക് നീ ഇരട്ടി ശിക്ഷ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആയത്ത് അഹ്സാബ് സൂറത്തിൽ പ്രിയപ്പെട്ടവരെ കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന ആയത്ത് പ്രമാണങ്ങളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഇഹപര സൗഭാഗ്യത്തിന് വഴിതെളിയിക്കുന്ന സകല ഉപദേശങ്ങളും പ്രിയപ്പെട്ടവരെ ഈ ഗ്രന്ഥത്തിലുണ്ട്. അത് നമ്മൾ കാതോർക്കുകയും അത് പഠിക്കുകയും അത് മനസ്സിരുത്തുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നന്മക്ക് നമ്മൾ മാതൃകയാകണം. നമ്മൾ കാര്യം പഠിക്കുന്നു, അത് മറ്റൊരുത്തന് നമ്മൾ ഷെയർ ചെയ്യുന്നു, ആ സഹോദരനെ ചെയ്തു, നമുക്കും അയാൾ ചെയ്യുന്നതിൻ്റെ ഒരു വിഹിതം ലഭിക്കുന്നു. തുടർന്ന് ആരൊക്കെ ആ വഴിയിൽ പ്രിയപ്പെട്ടവരെ മുന്നോട്ട് പോകുന്നുവോ അതിൻ്റെയൊക്കെ ഒരു വിഹിതം നാളെ പരലോകത്ത് ലഭിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് എത്രയോ സ്ഥലങ്ങളിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൻ്റെ ഗൗരവം കൃത്യമായി ഉണർത്തിയിട്ടുണ്ട്. ലിയൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ, നീ നിമിത്തം ഒരാൾക്ക് നേർവഴി ലഭിച്ചാൽ ഈ ലോകത്ത് നീ സമ്പാദിക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യം അതാണെന്ന് പ്രവാചകൻ തിരുമേനി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്മക്ക് മാതൃകയാവുക, നന്മയുടെ മുൻപന്തിയിൽ നിൽക്കുന്നവരായി മാറുക. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅാ ഇലല്ലാഹ്, നന്മയിലേക്ക് വിളിക്കുന്നവനേക്കാളും നല്ല വാക്കുകൾ പറയുന്നു ലോകത്താരാ. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുകയും ഉൾപ്പെടാൻ ശ്രദ്ധിക്കുകയും പ്രബോധനം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, നമ്മുടെ പരലോകരക്ഷയ്ക്ക് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ അനിവാര്യമായ ബാധ്യതയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയുടെ ലോകത്ത് സൽപാന്താവിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിച്ച് അവൻ്റെ അനുഗ്രഹത്തിൻ്റെ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ കഠിനാധ്വാനം ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയും മാതാപിതാക്കളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.